കൂറ്റനാട് ടൗണിലെ റോഡുകളിൽ ചതിക്കുഴികളാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. മഴയ്ക്ക് ശേഷം വലിയ തോതിലാണ് ഇവിടെ കുഴികൾ രൂപപ്പെട്ടത്. പട്ടാമ്പിയിലെ കുഴിയിൽ വീണ് യുവാവ് മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കൂറ്റനാടുകാരും ഈ ആശങ്കയിലാണ്. ഈ കുഴികളിൽ ആരെങ്കിലും അകപ്പെട്ട് ആളപായം സംഭവിക്കുമോ എന്നതാണ് ഇവിടുത്തുകാരുടെ പരാതി. കുഴികളിൽ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ വീണുള്ള അപകടങ്ങളും പതിവാണ്. സ്കൂട്ടർ യാത്രക്കാരായ രണ്ട് കുടുംബങ്ങളാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി ഈ കുഴിയിൽ അകപ്പെട്ടത്. ഒരാഴ്ചക്കിടെ അഞ്ച് ബൈക്ക് അപകടങ്ങളും ഇവിടെ ഉണ്ടായി. മഴ പെയ്താൽ റോഡിലെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് റോഡേത് കുഴിയേതെന്നറിയാത്ത അവസ്ഥയുമുണ്ട്. ഇതിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിലമ്പൂര് പെരുമ്പിലാവ്, അതുപോലെ തന്നെ പാലക്കാട് ഗുരുവായൂർ, കോയമ്പത്തൂർ റോഡ് സംസ്ഥാന ഹൈവേകൾ സംഗമിക്കുന്ന ഈ കൂറ്റനാട് സെൻറ്റർ തൃത്താല അസംബ്ലി നിയോജകമണ്ഡലത്തിൻ്റെ ഭരണസിരാ കേന്ദ്രം കൂടിയാണ്. ഇവിടെ കുറേ ദിവസങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ ഈ റോഡിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നു. നമ്മൾ നിരന്തരം പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ നവ്യ നവമാധ്യമങ്ങളിലൂടെയും ഇത് ഇവിടുത്തെ അധികാരികളുടെയും ബന്ധപ്പെട്ട ജനപ്രതിനിധികളുടെയും മുന്നിൽ എത്തിക്കുന്നുണ്ട് ഈ ന്യൂസുകൾ. പക്ഷേ ഇന്ന് വരാം, നാളെ വരാം, അല്ലെങ്കിൽ മെറ്റീരിയൽസ് വന്നിട്ടില്ല ഇങ്ങനെ പറഞ്ഞാൽ പല ഒഴിവ് കഴിവുകൾ പറഞ്ഞുകൊണ്ട് അവരതിന് മാറി നിൽക്കുകയാണ്. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ പട്ടാമ്പിയിൽ ഇതുപോലെ ഒരു കുഴിയിൽ ഒരു ബൈക്ക് യാത്രക്കാരൻ വീണിട്ട് അതിൻ്റെ മീതെ ആ ആളുടെ മേലെ ഒരു മറ്റേ ഒരു വാഹനം കയറി പോയി അദ്ദേഹം കൊല്ലപ്പെടുന്ന ഒരു സന്ദർഭം ഉണ്ടായി. അതുപോലെ തന്നെ ഈ കുഴികളിൽ ഇനി ഇതുപോലെ വല്ല പൊതുജനങ്ങൾ ബൈക്കുകളായിട്ടോ മറ്റു ചെറു വാഹനങ്ങളായിട്ടോ വന്നതിൽ ചാടുന്നത് വരെ ഇവരിത് കാത്തിരിക്കും. ഒരു അപകടം നടന്നാൽ മാത്രമാണ് നമ്മുടെ അധികാരി കണ്ണു തുറക്കുന്നത്. ഈ കുഴികൾ അടയ്ക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിരന്തരം ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിൽ, പി ഡബ്ല്യു ഡി ഓഫീസർമാരുടെ മുന്നിൽ നമ്മൾ നിവേദനങ്ങൾ നൽകുന്നുണ്ട്. ദൃശ്യമാധ്യമങ്ങളിലൂടെ, ഫോൺ മുഖേന എല്ലാം നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഇതുവരെ അടച്ചിട്ടില്ല. അപ്പോൾ ഇത് അടയ്ക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന.
നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതരോടെ റോഡിലെ കുഴികളടയ്ക്കാൻ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. പട്ടാമ്പിയിൽ റോഡിലെ കുഴിയിൽ വീണ് യുവാവ് മരിച്ചതിന് പിന്നാലെ കുഴിയടക്കൽ പ്രവൃത്തികളുമായി അധികൃതർ രംഗത്തിറങ്ങിയിരുന്നു. സമാനമായ സാഹചര്യം കൂറ്റനാട് ആവർത്തിക്കാതിരിക്കുവാൻ അധികൃതർ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഇവിടുത്തുകാരുടെ ആവശ്യം.
വൈകുന്നേരങ്ങളിൽ ഒരുപാട് അപ അപകടങ്ങളാണ് വരുത്തി വെക്കുന്നത്. ഒരുപാട് യാത്രക്കാർ ബൈക്കുകാരായിട്ടും കണ്ടമാനം ആൾക്കാരിപ്പോൾ ഇതുവരെ ഇന്നലെ വരെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ പട്ടാമ്പി കഴിഞ്ഞ ദിവസം ഇതേപോലെ കുഴിയിലിറങ്ങിയിട്ട് ഒരാൾ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു. ഇനി ഇവിടെയാണ് അത് സംഭവിക്കാൻ പോകുന്നത്. എത്രയും പെട്ടെന്ന് ഈ കുഴി അടയ്ക്കാനുള്ള സംവിധാനം അധികൃതർ കാണണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് ആറ് ലക്ഷം രൂപ. പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. Choice wedding castle, Amana mall, Edappal.